നമസ്കാരം. നമ്മുടെ പ്രപഞ്ചം അനന്തവും വിസ്മയകരവുമാണ്. എന്നാൽ അതേസമയം തന്നെ അത് പ്രവചനാതീതമായ വെല്ലുവിളികൾ നിറഞ്ഞതുമാണ്. ഭൂമിയുടെ ഏക സ്വാഭാവിക ഉപഗ്രഹമായ ചന്ദ്രനെ നമ്മൾ ഒരു കാവൽക്കാരനായിട്ടാണ് കാണാറുള്ളത് എങ്കിലും വരും കാലത്ത് ചന്ദ്രനും നമുക്കുമിടയിൽ ഉണ്ടാകാൻ പോകുന്ന ഒരു വലിയ പ്രതിഭാസം ശാസ്ത്രലോകത്തെ ആശങ്കയിലാഴ്ത്തിയിരിക്കുകയാണ്. Twenty twenty four Y R four എന്ന പേരിട്ടിരിക്കുന്ന ഒരു ക്ഷുദ്രഗ്രഹം രണ്ടായിരത്തി മുപ്പത്തിരണ്ടിൽ ചന്ദ്രനിൽ പതിക്കുവാൻ സാധ്യതയുണ്ടെന്ന കണ്ടെത്തൽ ആധുനിക ബഹിരാകാശ ഗവേഷണ രംഗത്ത് വലിയ ചർച്ചകൾക്ക് തുടക്കമിട്ടിരിക്കുകയാണ്. ഒരു കെട്ടിടത്തിന്റെ അത്രയും വലിപ്പമുള്ള ഈ ക്ഷുദ്രഗ്രഹം ചന്ദ്രന്റെ ഉപരിതലത്തിൽ ഉണ്ടാക്കുവാൻ പോകുന്ന ആഘാതം ഭൂമിയിലെ മനുഷ്യർക്കും നമ്മുടെ സാങ്കേതിക വിദ്യകൾക്കും വലിയ തോതിൽ ഭീഷണിയായേക്കാം. ഈ ക്ഷുദ്രഗ്രഹം ചന്ദ്രനിൽ പതിക്കുവാനുള്ള സാധ്യത നിലവിൽ നാല് ശതമാനമാണ് കണക്കാക്കുന്നത്. എന്നാൽ വെറുമൊരു കൂട്ടിയിടിയിൽ ഒതുങ്ങുന്നതല്ല ഇതിന്റെ പ്രത്യാഘാതങ്ങൾ. ചന്ദ്രനിൽ ഈ ശില പതിക്കുമ്പോൾ തെറിച്ചു പോകുന്ന ദശലക്ഷക്കണക്കിന് ചെറു കഷ്ണങ്ങൾ ഭൂമിക്ക് സമീപമുള്ള ബഹിരാകാശ മേഖലയിലേക്ക് വ്യാപിക്കുവാൻ ഒരു ശതമാനം സാധ്യതയുണ്ട്. ഇത് ഭൂമിയെ ഭ്രമണം ചെയ്യുന്ന വിലപിടിപ്പുള്ള ഉപഗ്രഹങ്ങൾക്കും ബഹിരാകാശ നിലയത്തിൽ കഴിയുന്ന സഞ്ചാരികൾക്കും വലിയ അപകടമുണ്ടാക്കുമെന്ന് നാസയിലെ പ്രമുഖ എയ്റോസ്പേസ് എഞ്ചിനീയർ ബ്രന്റ് ബാർബി ചൂണ്ടിക്കാട്ടുന്നു. ഏകദേശം അറുപത് മീറ്റർ വീതിയുള്ള ഈ ക്ഷുദ്രഗ്രഹം ചന്ദ്രനിൽ ആഞ്ഞടിക്കുമ്പോൾ പുറത്തുവിടുന്ന ഊർജം ആറ് ദശലക്ഷം metric ton T N T സ്ഫോടനത്തിന് തുല്യമായിരിക്കും. ഇത് രണ്ടാം ലോക മഹായുദ്ധകാലത്ത് ഹിരോഷിമയിൽ പ്രയോഗിച്ച ആറ്റം ബോംബിന്റെ നാനൂറ് മടങ്ങ് ശക്തിയുള്ളതായിരിക്കും. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിലാണ് ശാസ്ത്രജ്ഞർ ആദ്യമായി ഈ ക്ഷുദ്രഗ്രഹത്തെ നിരീക്ഷിക്കുന്നത്. തുടക്കത്തിൽ ഇത് ഭൂമിയിൽ തന്നെ പതിക്കുമെന്ന ആശങ്ക ശക്തമായിരുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഫെബ്രുവരിയിൽ ഇതിനുള്ള സാധ്യത മൂന്ന് ദശാംശം ഒന്ന് ശതമാനം വരെ ഉയർന്നുവെങ്കിലും പിന്നീട് നടത്തിയ വിശദമായ നിരീക്ഷണങ്ങൾ ഭൂമിയുമായുള്ള നേരിട്ടുള്ള കൂട്ടിയിടി ഒഴിവാക്കി. എന്നാൽ ചന്ദ്രനുമായുള്ള ബന്ധം ഇപ്പോഴും ആശങ്കാജനകമായി തുടരുന്നു. രണ്ടായിരത്തി മുപ്പത്തിരണ്ട് ഡിസംബർ ഇരുപത്തിരണ്ടിനാണ് ഈ കൂട്ടിയിടി പ്രവചിക്കപ്പെട്ടിരിക്കുന്നത്. ചന്ദ്രന്റെ ഭൂമിക്ക് അഭിമുഖമായ ഭാഗത്ത് തന്നെ ഈ ആഘാതം ഉണ്ടാകുവാൻ എൺപത്തി ആറ് ശതമാനം സാധ്യത ഉള്ളതിനാൽ ഭൂമിയിൽ നിന്ന് നോക്കുന്നവർക്ക് ഒരു മിന്നൽ പിണർ പോലെ ഈ ദൃശ്യം കാണുവാൻ സാധിക്കും. ഹവായ് ദ്വീപുകളിൽ നിന്നും അമേരിക്കയുടെ പടിഞ്ഞാറൻ തീരങ്ങളിൽ നിന്നും ഈ ദൃശ്യം വ്യക്തമായി കാണുവാൻ കഴിയുമെന്ന് ഗവേഷകർ കണക്കുകൂട്ടുന്നു. ജെയിംസ് വെബ് ബഹിരാകാശ ദൂരദർശിനി ഉപയോഗിച്ച് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മാർച്ചിലെടുത്ത ചിത്രങ്ങൾ ഈ ക്ഷുദ്രഗ്രഹത്തെക്കുറിച്ച് കൂടുതൽ മനസ്സിലാക്കുവാൻ സഹായിച്ചിട്ടുണ്ട്. എങ്കിലും ഇതിന്റെ കൃത്യമായ ഭാരത്തെക്കുറിച്ചോ ഘടനയെക്കുറിച്ചോ ഇപ്പോഴും വ്യക്തതയില്ല. ഈ സാഹചര്യത്തിൽ ക്ഷുദ്രഗ്രഹത്തിന്റെ പാത മാറ്റുന്നത് പ്രായോഗികമായ ഒരു വഴിയല്ല. പകരം ഒരു അതിവേഗ പേടകം ഉപയോഗിച്ച് അതിനെ തകർക്കുകയോ അല്ലെങ്കിൽ ഒരു ആണവ സ്ഫോടനത്തിലൂടെ കഷ്ണങ്ങളാക്കുകയോ ചെയ്യുന്നതാണ് ഉചിതമെന്ന് ശാസ്ത്രജ്ഞർ അഭിപ്രായപ്പെടുന്നു. ചന്ദ്രനിൽ പതിക്കുന്നതിന് മൂന്ന് മാസം മുൻപെങ്കിലും ഇത് ചെയ്യുവാൻ കഴിഞ്ഞാൽ അവശിഷ്ടങ്ങൾ ഭൂമിയിൽ നിന്ന് അകലത്തേക്ക് ചിതറിപ്പോകും. രണ്ടായിരത്തി ഇരുപത്തിയാറ് ഫെബ്രുവരിയിൽ ജെയിംസ് വെബ് ദൂരദർശിനി നടത്തുന്ന അടുത്ത നിരീക്ഷണങ്ങൾ ഈ ഭീഷണി എത്രത്തോളമുണ്ടെന്ന് ഉറപ്പാക്കാൻ സഹായിക്കും. മറിച്ച് ഈ ദൗത്യം പരാജയപ്പെട്ടാൽ വലിയ അനിശ്ചിതത്വങ്ങൾക്കിടയിൽ മനുഷ്യരാശിയുടെ ബഹിരാകാശ ആസ്തികളെ സംരക്ഷിക്കുവാൻ കഠിനമായ തീരുമാനങ്ങൾ കൈക്കൊള്ളേണ്ടി വരുമെന്നതാണ് നിലവിലെ സാഹചര്യം. Web desk Tatwamayi T V.